Epilepsy ഉള്ള കുട്ടികൾക്ക് ഏറ്റവും ഹൈ റിസ്ക് ആയിട്ടുള്ള അല്ലെങ്കിൽ അവർ ചെയ്യാൻ പാടില്ലാത്ത സ്പോർട്സ് അല്ലെങ്കിൽ ആക്ടിവിറ്റീസ് ഏതൊക്കെയാണെന്ന് അറിയാമോ? ഹായ്, ഞാൻ Doctor Rakesh, consultant paediatric neurologist, Parumala hospital. എൻ്റെ ഒരു പേഷ്യൻ്റ്, ഒരു പയ്യനാണ്, ഒരു 14 ഇയർ ഓൾഡുള്ള പയ്യനാണ്, 14-15 ഇയേഴ്സ് ഉണ്ട്. അപ്പോൾ അവന് പുതിയതായിട്ട് epilepsy ഡയഗ്നോസ്ഡ് ആയി. അപ്പോൾ ആ epilepsy ഡയഗ്നോസ് ആയി എന്നുള്ളതിനേക്കാളും ആളുടെ വിഷമം എന്ന് പറഞ്ഞാൽ ആൾ ഏവിയേഷൻ കോഴ്സ് ചെയ്യാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. പ്ലെയിൻ പറത്താനുള്ള ഒരു തയ്യാറെടുപ്പിലുള്ളൊരു ആളായിരുന്നു. അപ്പോൾ അത് കേട്ടപ്പോൾ ആൾക്ക് ഭയങ്കര ഷോക്കിംഗ് ആയി. കാരണം ഈ ഏവിയേഷൻ എന്ന് പറയുന്നത് epilepsy ഉള്ള പേഷ്യൻസിന് ഏറ്റവും ഹൈ റിസ്ക് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ്. അതേപോലെ ഏറ്റവും ഹൈ റിസ്ക് ആയിട്ടുള്ള അല്ലെങ്കിൽ epilepsy ഉള്ള പേഷ്യൻസ് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഏവിയേഷന്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അതേപോലെ തന്നെ ഹൈ റിസ്ക് ആണ് പാരച്യൂട്ടിൽ നിന്നൊക്കെ ജമ്പ് ചെയ്യുന്നത്, പാരച്യൂട്ട് ജമ്പ് ചെയ്യുന്നത്. ഇപ്പോൾ ഉള്ള കുട്ടികളൊക്കെ ആയിട്ട് ഭയങ്കര അഡ്വഞ്ചറസ് ആണ്. അപ്പോൾ അവർ ഒത്തിരി ട്രാവൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരുപാട് ആക്ടിവിറ്റീസ് ഒക്കെ അവർക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ അത് പാരച്യൂട്ട് റിസ്ക് ആണ്. അതേപോലെ സ്കൂബ Diving റിസ്ക് ആണ്. പാരാസെയിലിംഗ്, അതായത് കടലിൽ പോയിട്ട് സെയിലിങ്ങും സർഫിങ്ങും ഒക്കെ ചെയ്യുന്നതൊക്കെ വളരെ റിസ്ക് ഉള്ള ആക്ടിവിറ്റീസ് ആണ്. ഒരിക്കലും റെക്കമെൻഡഡ് അല്ലാത്ത ആക്ടിവിറ്റീസ് ആണ്. അതേപോലെ തന്നെ റിസ്ക് ആണ് Diving, വെള്ളത്തിലേക്കുള്ള ഡീപ്പ് Diving വളരെ ഹൈ റിസ്ക് ആണ്. ഇപ്പോൾ കരയിലുള്ള ആക്ടിവിറ്റീസ് ആണെങ്കിൽ Motor sports, ഭയങ്കര ബൈക്കിലൊക്കെ ഉള്ള സ്പീഡിൽ റേസ് ചെയ്യുന്ന Motor sports, അതേപോലെ ഹോഴ്സ് റേസിംഗ്, ഇതൊക്കെ ഹൈ റിസ്ക് ആക്ടിവിറ്റീസ് ആണ്. ഒരിക്കലും റെക്കമെൻഡഡ് അല്ലാത്ത ആക്ടിവിറ്റീസ് ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ ആൾക്കാർ വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ അവർക്ക് epilepsy ഇല്ലെന്നും പ്രത്യേകിച്ച് മരുന്നുകളൊന്നും കഴിക്കുന്നില്ലെന്നും ഉറപ്പുവരുത്തണം. അതുപോലെ പേരൻസും കുട്ടികളെ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസിന് ഒരു കാരണവശാലും സമ്മതിക്കരുത്. കാരണം അത് വളരെ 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 ഹൈ റിസ്ക് ആണ്. അത് കുട്ടികൾക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും കൂടി അപകടം ഉണ്ടാകാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് ഇത് വളരെ ഹൈ റിസ്ക് ആയി പറയപ്പെടുന്നത്. Thank you.